രാമസേതുവിന്റെ നിർമ്മാണം അതിവേഗം മുന്നോട്ട് പോവുകയായിരുന്നു. പാറകളും കൂറ്റൻ കല്ലുകളും കടലിലേക്ക് എടുത്തെറിഞ്ഞ് വാനരപ്പട മുഴുവൻ പ്രഭു ശ്രീരാമന് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്നു. പെട്ടെന്നാണ് കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു ഭീകരനായ സർപ്പം തലയുയർത്തിയത്. അതൊരു വലിയ പാറയുടെ മറവിൽ ഒളിച്ചിരുന്ന് ഭയപ്പെടുത്തുന്ന കണ്ണുകളോടെ ഭഗവാൻ പ്രഭു ശ്രീരാമനെ ഉറ്റുനോക്കി. വാനര സൈന്യത്തിന്റെ തിരക്കിനിടയിൽ ഒരു തരി ശബ്ദമുണ്ടാക്കാതെ ആ സർപ്പം മെല്ലെ മെല്ലെ മുന്നോട്ട് നീങ്ങി തുടങ്ങി. അത് പ്രഭു ശ്രീരാമന്റെ അടുത്തെത്താറായപ്പോൾ ബാലിയുടെ ധീരനായ പുത്രൻ അംഗദൻ ആ സർപ്പത്തെ കണ്ടു. ഒട്ടും മടിച്ചു നിന്നില്ല. അംഗദൻ സർപ്പത്തിന്റെ വാലിൽ ബലമായി പിടിക്കുകയും ഒരു വലിയ കയർ വലിക്കുന്നത് പോലെ ആ സർപ്പത്തെ പിന്നോട്ട് ശക്തിയായി വലിച്ചു മാറ്റി. വാനരന്മാർ മുഴുവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. പ്രഭു ശ്രീരാമൻ പോലും ആ കാഴ്ചയിൽ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. പ്രഭു ശ്രീരാമൻ തന്റെ വില്ലു കുലച്ച് ആ സർപ്പത്തെ അവസാനിപ്പിക്കാൻ തയ്യാറെടുത്തു. പക്ഷേ അംഗദൻ പ്രഭു ശ്രീരാമനോട് വിനയത്തോടെ പറഞ്ഞു, പ്രഭു, അങ്ങ് വിഷമിക്കേണ്ട, ഇതെന്റെ ഒരു കളിപ്പാട്ടം മാത്രമാണ്. ഇതിനെ കീഴ്പ്പെടുത്താനുള്ള അവസരം എനിക്ക് തരണം. അംഗദന്റെ ഈ വെല്ലുവിളിയിൽ പ്രകോപിതനായ സർപ്പം അവന്റെ നേരെ ഫണം നിവർത്തി ആഞ്ഞടിക്കുകയും ഒരു മിന്നൽ പോലെ സർപ്പം അംഗദന്റെ ശരീരം വലിഞ്ഞു മുറുക്കുകയും ചെയ്തു. ആ ഭീകരനായ സർപ്പത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അംഗദൻ സർവ്വശക്തിയും എടുത്ത് പോരാടി. അങ്ങനെ അവൻ പാമ്പിന്റെ പിടിയിൽ നിന്ന് സ്വയം മോചിതനാവുകയും തുടർന്ന് ആ സർപ്പത്തിന്റെ ഫണത്തിൽ പിടിമുറുക്കുകയും ചെയ്തു. വാനരപ്പട ശ്വാസം അടക്കി പിടിച്ച് ആ പോരാട്ടം കണ്ടുനിന്നു. കഠിനമായ പോരാട്ടത്തിനൊടുവിൽ അംഗദൻ തന്റെ കൈകൾ കൊണ്ട് സർപ്പത്തിന്റെ ഫണം രണ്ടായി വലിച്ചു കീറി. ഒടുവിൽ ആ സർപ്പം രണ്ടായി പിളർന്നു വീണു. അംഗദന്റെ ഈ അസാമാന്യമായ ധീരതയും പ്രഭു ശ്രീരാമനോടുള്ള അവന്റെ ആത്മവിശ്വാസവും യഥാർത്ഥ ഭക്തർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിസ്മയമായിരുന്നു. രാമകഥയിലെ യഥാർത്ഥ ഭക്തരുടെ വീര്യവും ധൈര്യവും പ്രകടിപ്പിക്കുന്ന ഇത്തരം കഥകൾ അവയുടെ സ്രോതസ് എവിടെയായാലും നമ്മളിൽ ഒരു പുതിയ ചിന്ത നൽകുന്നു. ബാലിയുടെ മകൻ അംഗദന്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ബോക്സിൽ ജയ് ശ്രീറാം ടൈപ്പ് ചെയ്യുക. ജയ് ശ്രീറാം, ജയ് സിയാറാം.